ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
എപ്പോൾ നമ്മ നാടൻ റെസിപ്പീസ് കാണിക്കല്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാ സമയത്തും ഓരോരോ ഐറ്റം നല്ല ട്രെൻഡിങ് ആയിട്ട് ഉണ്ടാവും. ഇപ്പം ആ ചിക്കൻ ചിക്കൻ കരാഹി ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ളത് വെച്ചാൽ ബൺ മസ്കിയും ഇറാനി ചായയും.
അതെ,
അത് അമ്മ ഇതുവരെ കേട്ടിട്ടുണ്ടോ അമ്മ?
നീ പറയുമ്പോ എനക്കൊന്നും മനസ്സിലായിട്ട് അത് സംഭവം കണ്ടാലേ പറയുള്ളൂ.
അപ്പോൾ നമുക്കും ഇന്ന് ട്രെൻഡിൻ്റെ ഒപ്പം കൂടാ. നമുക്കും അമ്മയും ഇതുവരെ കഴിച്ചിട്ടാ, ഞാനും മക്കളും ആരും ഇതുവരെ കഴിച്ചിട്ടാ. നമ്മളെ വീഡിയോ കാണുന്ന കുറേ പേരും അമ്മേനെ പോലെ ഇതെന്നാണെന്ന് അറിയുന്നും കൂടി ഉണ്ടാവില്ല. ഞാനും വീഡിയോയിൽ കണ്ടിട്ട് മാത്രമില്ല അറിവാന്ന്.
അതെ അതെ
നമുക്ക് ഏതായാലും ഇന്ന് നമുക്കത് ഉണ്ടാക്കാം. നമ്മളെ കൂടെ നിങ്ങിയും അതൊന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കിക്കോ. സിമ്പിൾ പരിപാടിയാണ്, പക്ഷെ കുറച്ച് സാധനങ്ങൾ വേണം.
അതെ
വെണ്ണയും പിന്നെ നമ്മളെ മിൽക്ക് മെയ്ഡും പാലും അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് വേണം. അപ്പോൾ നമുക്കതിന്ന് വേഗം ഉണ്ടാക്കാം. അധികം ലോകരും സ്കൂളിൽ പോയിട്ട് അതിൽ വരുമ്പോഴത്തേനും നമുക്ക് വേഗം അതിൽ നിന്ന് ഉണ്ടാക്കാം. അമ്മയും അമ്മക്ക് ഇന്ന് പണിയുണ്ടായിനി. അമ്മ പണി കഴിഞ്ഞിട്ട് ഇന്ന് നേരത്തെ എത്തിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇന്ന് എൻ്റെ വക ബൺ മസ്കിയും ഇറാനി ചായയും. അപ്പോൾ ആദ്യം തന്നെ ഇതാ നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇറാനി ചായ ആക്കാൻ അതിൻ്റെ വെള്ളം നമുക്ക് ആദ്യം തന്നെ അടുപ്പത്തേക്ക് വെക്കാം. ഇത് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി പരിപാടിയെല്ലാം നോക്കാം. അപ്പോൾ വെള്ളമായിരുന്നു തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് പാലും കൂടി ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. എന്താ അഞ്ഞൂറ് എം എൽ പാലാന്ന് എടുത്തിട്ടില്ലേ, ഒന്നും കൂടി നമുക്കൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഒരു ഭാഗത്ത് ചായക്കിൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്, ഒരു ഭാഗത്ത് പാലും വെച്ചിട്ടുണ്ട്. രണ്ടും ഒന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബൺ മസ്ക അല്ലേ അതിക്കൂട്ടൻ എത്തിയിട്ടുണ്ട്.
ഉം.
അപ്പം അതിൻ്റെ പരിപാടി നോക്കാം. ബൺ ചൂടാക്കണത് ചൂടാക്കാണ്ട് വെക്കലുണ്ട്, ബട്ടർ ചൂടാക്കാം അല്ലേ.
ആ, മറ്റേ ആ ബട്ടർ ഇട്ടിട്ട്. ഉം.
അപ്പോൾ ബണ്ണിടെ എടുത്തിട്ടുണ്ട് അമ്മ. അപ്പോൾ നമ്മളെ ചായ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ചായക്ക് വെച്ച വെള്ളം അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കടുപ്പത്തിൽ വേണം. ഇതിലേക്ക് ഇതാ ഒരു മൂന്നാല് ഏലക്കായ ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമില്ല പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടാ. അധികം മധുരം ഉണ്ടാവില്ല അല്ലേ? അധികം അതിന് വലിയ ഓവർ മധുരമില്ല.
ഉം.
ഏതായാലും ഒരു മൂന്ന് മൂന്നര സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇടുന്ന നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മളെ പാല് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി പാലിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ചെറിയൊരു പാക്കറ്റ് മിൽക്ക് മെയ്ഡ് വാങ്ങിയിട്ടുണ്ട് കേട്ടാ. കണ്ടസ്റ്റഡ് മിൽക്ക് എല്ലാം പറയുമ്പോൾ നാവ് കൊടുക്കുമല്ലോ അത് കൂട്ടാ. അതുകൊണ്ട് നമുക്ക് മിൽക്ക് മെയ്ഡ് പറയാം അല്ല അമ്മ? അമ്മ അതാ അമ്മമാടെ ഇരിക്കുന്നത്. ഇത് അമ്മക്ക് പണിയില്ല അല്ല അമ്മ? എന്താ നമുക്ക് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു.
ഞാൻ റെസ്റ്റിലാണ്.
അമ്മ റെസ്റ്റിലാണ്. അപ്പോൾ കുറച്ച് ഒഴിക്കുന്നുണ്ട്. കുറച്ച് നമുക്ക് ബൺമസ്കയിലും കൂടി ചേർക്കണം. അപ്പം
ഞാൻ കൊടുക്കാം.
അപ്പം അതിക്കൂട്ടനെ ഇടുന്ന ഇളക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ബട്ടറും ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളെ ചായ ഇതാ നല്ല തിളച്ച് നല്ല നമുക്ക് വേണ്ടുന്ന ആ ഒരു പാകത്തിലായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പാല് നല്ല കുറുകി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇനി നമുക്ക് ബൺ എല്ലാം ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതാ ബട്ടർ എടുത്തിട്ടുണ്ട്, നൂറ് ഗ്രാം ബട്ടറാണ്. അതിന് കുറച്ച് നമുക്ക് എടുത്തിട്ടൊന്ന് ബണ്ണ് ചൂടാക്കാൻ വേണ്ടി എടുക്കാം. ബട്ടറിൽ ചൂടാക്കിയാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നല്ല മണം വരുന്നില്ല ബട്ടറിന് ബട്ടറിൻ്റെ.
ഉം. നല്ല മണം വരുന്നുണ്ട്.
നമുക്ക് ബന്നച്ചെടുക്കാം.
അതിക്കൂട്ടന് ഇഷ്ടപ്പെട്ട വിഭവമായതുകൊണ്ട് അതിക്കൂട്ടൻ കട്ടക്ക് കൂടിയുണ്ട് കേട്ടാ. ഓനാന്ന് ബണ്ണില് എല്ലാം മിക്സ് ആക്കുന്നതെല്ലാം പറയുന്നുണ്ട് അല്ലേ?
ഉം.
സ്ഥലം ഉണ്ടാവും എല്ലാം ഒക്കെ ഉണ്ടാവുമല്ലേ?
ഉം.
തിരികെ കയറ്റാം നമുക്ക്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. എന്നാലും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടാ. അപ്പേ നമുക്ക് ആദ്യക്കൂട്ട അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡെല്ലാം തിന്ന് തീർക്കും. ഇപ്പോഴേ തോണി തിന്നല്ലേ വാ.
എനിക്ക് സ്പൂണോ സ്പൂണോ.
ആ ഇതെല്ലാം എടുത്തായിരുന്നോ? അസിസ്റ്റന്റിന്റെ എല്ലാം ആവശ്യമുണ്ട്. അപ്പൊ നൂറ് ഗ്രാം ബട്ടറിന്ന് കുറച്ച് ഇത് നമ്മ ബൺ ബണ്ണിൽ ചൂടാക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടാ. അതീ പറയറാ, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മാത്രം മതിയാ.
ആ ബട്ടർ ബട്ടർ വെച്ച് ഇടാം.
ആ ആ ബട്ടർ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടുണ്ടായിന് കേട്ടാ.
ഇതെല്ലാം ഇത് തരക്കേടൊക്കെ. പിന്നെ കുറച്ച് മിൽക്ക് മേഡ് വെച്ചേക്കാം.
ഇത് മിൽക്ക് മെയ്ഡ്
നോക്കട്ടെ. കുറച്ചേടെ എനിക്ക് തിന്നാൻ വേണ്ടിട്ട്.
നമ്മളെ മധുരത്തിനനുസരിച്ച് മിൽക്ക് മെയ്ഡിന്റെ ആ ഒരു മധുരം മതിയല്ലേ? എക്സ്ട്രാ പഞ്ചസാര ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
മതിയില്ല ഈ ബട്ടർ.
കുറച്ച് ബട്ടർ നടുക്ക് വെച്ചിട്ടുണ്ട്. ബട്ടർ എടുത്തിട്ടുണ്ട്. അത് മിക്സ് ആക്കാം.
ആയിട്ടാ നമുക്ക് ബട്ടറിലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അല്ല, ബണ്ണ്
ബണ്ണ് പറഞ്ഞിട്ട് ബട്ടർ മാറിയല്ലോ.
ബണ്ണെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിൽക്ക് മെയ്ഡും നമ്മളെ ബട്ടറും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടാ.
അതൊന്ന് ഉടച്ചു കൊടുക്കുക.
ഈ ഒരു ഇത് വെച്ചിട്ട്
ഇത് ഇങ്ങനെ ടൈറ്റ്. ഇത് ഇളക്കിയൊരു ലൂസ് പരിപാടി ആക്കണം. കുറച്ച് സമയം എടുക്കണം ഇളക്കാൻ.
ഇതിലേക്ക് നമുക്കൊരു നുള്ള് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടാ. മതി.
അങ്ങനെ
നല്ല ഐസ്ക്രീമിൻ്റെ മണം വന്നു. ഇനി നല്ലപോലെ ഇത് യോജിപ്പിച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം.
ഒരു പേസ്റ്റ് പോലെ
എല്ലാം അറിയാം അതിക്കൂട്ടര്.
അത് മൂടി വെക്ക്. ആ വാനിലേന്റെ.
ഞാനിവിടെ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തത് ഇല്ലൂട്ടാ, നല്ല ഡീപ്പായിട്ട് ചൂടാക്കിയിട്ടാ. അപ്പോൾ ഇതാ ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് മുറിക്കണം.
ബ്രെഡ് മുറിക്കണം.
അതൊരു ടാസ്ക്കാണ്.
അടിക്കനെ മുറിക്കണം.
അതേ മുറിയുന്നുണ്ട് കേട്ടാ. സിമ്പിളായിട്ട് മുറിക്കാൻ പറ്റിയത്. ബണ്ണ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളേതാ
ക്രീം മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ചുറ്റുമെല്ലാം ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുക. അതിക്കൂട്ടം കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടുതൽ ഒഴിച്ചിനോന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടാ.
ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ട് ക്രീം.
ഓന് മിൽക്ക് മെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട്
ക്രീം നല്ല ടേസ്റ്റ് ഉണ്ട്.
ക്രീം നല്ല ടേസ്റ്റ് ഉണ്ട്. അതല്ല, ഇത് കുറച്ച് വേഗം മെൽട്ടായ പോലെയായി.
ഏ അതൊന്നും സീനില്ല. നമുക്ക് അന്നേരം എല്ലാ ബ്രെഡും മുറിച്ചിട്ട് ഇനി കാണാം.
അപ്പൊ നമ്മളെ ചായ നമുക്കൊന്ന് അരിച്ചിട്ട് ഈ ഒരു പാട്ടയിലേക്ക് മാറ്റാട്ടാ. ഇതാ നല്ല കടുപ്പത്തിലായിട്ടുണ്ട്.
നല്ലൊരു ചെറിയൊരു മണം വരുന്നുണ്ട്.
ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒരു കാൽ ഗ്ലാസ് നമ്മളെ ചായ ഒഴിച്ചു കൊടുക്കാം.
ഏയ്
ഇതിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡും ചേർത്ത് കുറുക്കിയ നമ്മളെ പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടാ. ഇതാ നമ്മളെ ഇറാനി ചായ റെഡി ആയിട്ടുണ്ടാവുമേ. അങ്ങനെ നമുക്ക് ലോകൂട്ടം വരണത്ര മൂന്ന് ഗ്ലാസ്സിൽ ഇപ്പം റെഡിയാക്കി എടുക്കാം.
ആ പാല് വരുമ്പം ഇത് മേടക്കുന്ന കാണുമ്പോൾ നേരെ പാങ്ങുണ്ട്.
നല്ലൊരു ഇതുണ്ടല്ലേ?
ഒന്നുകൂടി അത് കാണാം. എന്താ
അപ്പോൾ നമ്മളെ ബൺ മസ്കിയും ഇറാനി ചായ എല്ലാം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പറ.
എന്താ നിൽക്കുന്ന പോലെ ഇത് മെൽറ്റാകുന്നുണ്ട് തോന്നല്ലേ? ഒന്നാ അമ്മക്കും കൊടുക്ക്. ഇതെങ്ങനെ അറിയാമോ കഴിക്കണ്ട്?
ഉം.
ആദ്യം ടേസ്റ്റ് ഒന്ന് നോക്ക്, പിന്നെ ചായയിൽ മുക്കിയിട്ടാന്ന് കഴിക്കണ്ട് അല്ലേ?
ഇതാ ഇവിടെ
ഓന് മിൽക്ക് മെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മിൽക്ക് മെയ്ഡ് വാരിക്കോരി വെച്ചിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് അത്രയും ആക്കാൻ പാടില്ല കേട്ടോ.
ഉം.
മിൽക്ക് മെയ്ഡ് നല്ലോണം ആക്കിയാൽ വേഗം അതിങ്ങനെ ലൂസാവും, മെൽറ്റ്.
ചായ നമുക്ക് നോക്കാം.
അപ്പം അത് ഈ ചായയിൽ മുക്കുന്നുണ്ട്.
ഓ ഫുള്ള്
സൂപ്പർ.
ഞാൻ തീക്കുന് കൊടുക്കട്ടെ.
നമ്മളെ ടീക്കൂനും ഇതാ ബൺമസ്ക കൊടുത്തിട്ടുണ്ട് കേട്ടാ. ടീക്ക് എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നമ്മളെ ലോകൂട്ടൻ ഇല്ലാണ്ടായി പോയി. ഓൻ്റെ എക്സ്പ്രഷനും കൂടി വേണമായിരുന്നു.
ഉം.
ഓനെ കളി സ്കൂളിട്ട് വന്നിട്ട് നേരെ കുഞ്ഞളവിടെ ഗ്രൗണ്ടിൽ കളിക്കാൻ പോയിനി.
ചായ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. സിമ്പിളാണ്, വേഗം ഉണ്ടാക്കാൻ എടുക്കാൻ പറ്റും അല്ല അമ്മേ?
ഉം. തീക്കു എൻ്റെ അടുത്തേക്ക് വരുന്നതാ.
അതിന് നല്ല ഇഷ്ടമായി തോന്നുന്നു.
ഉം. ഉം. നല്ല രസമുണ്ട് രാജിക്കുട്ട.
ചായ എടുക്കേ.
എങ്ങനെയുണ്ട് ചായ? ഇറാനി ചായ
മധുരം തന്നെയല്ലോ.
മധുരം കുറവാ? മധുരം
ഇത് ബന്നുകൊണ്ടായിരിക്കും.
മധുരമില്ലെന്നോണ്ടായിരിക്കും. അത് ലൈറ്റ് മധുരം തന്നെ വേണ്ട.
നല്ല ടേസ്റ്റ് ഉണ്ട് ചായ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് ആരും വേണോന്നും കൂടി ചോദിക്കുന്നില്ല.
ആ ചെറിയ മധുരം ഉണ്ട് ചായ.
അതിൽ അതിൽ മിൽക്ക് മേഡ് ഒഴിച്ചതാണ്.
അല്ലെങ്കിൽ അമ്മയില്ലേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇജയെ ടേസ്റ്റ് നോക്കുകയെല്ലാം പറയും. ഇന്ന് അമ്മക്ക് ഒന്നും കൂട്ടേയില്ല. ആ ഇപ്പൊ ചോദിച്ചപ്പിന്നാ തരുന്നത്. അമ്മക്ക് അത്ര ഇഷ്ടമായി തോന്നല്ലേ.
നല്ല രസമുണ്ട്.
എങ്ങനെയാ?
അപ്പം വെറുതെ അല്ല എല്ലാവരും ബൺമസ്ക ഇറാനി ചായ എല്ലാം പറഞ്ഞിട്ട് ഇത്രയും ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടുന്നു. സൂപ്പർ ടേസ്റ്റ് ഇടാ. അമ്മ ഇപ്പൊ ഒരു പീസ് ഞങ്ങൾക്ക് തന്നു, അടിപൊളിയുണ്ട്. ആ ചായ നമുക്ക് തിന്നുമ്പം വേറെ കിട്ടില്ലേ. അപ്പം എൻ്റെ പീസ് ആടെയുണ്ട്, ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കുഞ്ഞിത്തിക്കുഞ്ഞാനാ. എന്നാ.
അപ്പോൾ ഇതാ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അമ്മ ഒരു പീസ് എനിക്ക് തന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം, സൂപ്പർ തന്നെ.
ചായ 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 പ്രധാനം.
ഇറാനി ചായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നല്ല രസമുണ്ട് കുടിക്കാൻ.
ചായയിൽ മുക്കി തിന്നമ്മ.
മിൽക്ക് മാടെല്ലാം ഒഴിച്ചിന് പിന്നെ രസമില്ലാണ്ട് പോവാ.
അതന്നെ, എല്ലാം നല്ല സാധനല്ലേ.
ഉം. പാലും മിൽക്ക് മേടും.
പറമ്മ
മണം കേട്ടിട്ട് പൂച്ചയും കൂടെ വന്നു.
നല്ല ടേസ്റ്റ് കിട്ടാ, ആരും മിസ് ചെയ്യണ്ട, തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോ. അടിപൊളിയാണ്, അമ്മ ഗ്യാരണ്ടി അതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ബട്ടറും മിൽക്ക് മെയ്ഡെല്ലാം വാങ്ങണം. പാലും പാല് പിന്നെ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. അടിപൊളി ടേസ്റ്റ്, ആരും മിസ്സാക്കണ്ട, തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോ. സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ.
അതെ, അടിപൊളി.
അത്രേ പൈസ ചെലവ് തരൂ.
ഉം.
അനിയേട്ടനൊന്നും വേണ്ടേ അമ്മ?
നിനക്കെന്നെ എന്നാ വേണ്ടിട്ടാ?
അത് എനക്കായിരുന്നാ അത് അച്ഛൻ ഷുഗർ കിട്ടാ പറഞ്ഞായി.
ഇല്ല ഇല്ല. അപ്പൊ അമ്മ സത്യമായിട്ട് ഇത്രയും പ്രതീക്ഷിച്ചിട്ടാ നമ്മ അങ്ങനെ വൈറൽ റെസിപ്പി ഇങ്ങനെ അങ്ങനെ ഫോളോ ചെയ്തിട്ട് ആക്കലൊന്നുമില്ല.
ഉം. അതെ
പക്ഷെ ഇത് എല്ലായിടത്തും ഏടെ തുറന്നാലും ബൺമസ്കിയും ഇറാനി ചായ തന്നെ. അപ്പൊ എന്തായാലും വിചാരിച്ചു എന്തായാലും ഒന്ന് നമുക്കും ആക്കി നോക്കണമെന്ന്. അങ്ങനെ ആക്കിയതാണ് സംഭവം. ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റ് പറഞ്ഞാല് സൂപ്പർ ടേസ്റ്റ്.
അതെ, സൂപ്പർ ടേസ്റ്റ് തന്നെ.
ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും മിസ്സാവും കേട്ടാ.
അതെ
പിന്നെ പൈസ കൊടുത്തിട്ട് കടയിലെല്ലാം ഇപ്പോൾ എവിടെല്ലോ കിട്ടുന്നുണ്ട്, അവിടെ നിന്ന് പോയിട്ട് വാങ്ങി പൈസ കളയണ്ട. നമുക്ക് വീട്ടിൽ തന്നെ ഒരു പാക്കറ്റ് ബ്രെഡും എന്തായാലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിടിയാമണം തിന്നാം. അപ്പോൾ ബ്രെഡ് എന്തായിട്ടും ആ ബട്ടർ കുറച്ചെടുത്തിട്ടൊന്ന് ചൂടാക്കിയിട്ട് തന്നെ ആക്കി നോക്കിക്കോട്ടാ.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ടീക്കൂനെ നോക്കണം അമ്മ, ബാക്കിൽ ഉണ്ട്, ബാക്കിലുണ്ട് ആക്കി വെച്ചത് ലോഗുനും ബാക്കിയുള്ളവർക്കെല്ലാം.
അതെ, ടീക്കൂന് കൊടുത്തിനി.
അപ്പോൾ നേരത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അതെ
അല്ലേ അതേ,
കിട്ടില്ല സാർ.
കിടിലൻ സാധനം, കിടിലൻ സാധനം.
അതെ,
അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് സഹായിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും
തീർച്ചയായിട്ടും. Bye bye.
Bye bye.
By.